ആകെ കോളായിക്കണ കേട്ടോ ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ താത്താന്റെ മുട്ട പൊരി തുടങ്ങിട്ടോ. അപ്പൊ നമുക്കൊന്നത് കാണാം. അപ്പൊ നമ്മളെ മുട്ട പൊരി തുടങ്ങി.
ആദ്യം നമുക്ക് ഉള്ളി പച്ചമുളക് ഇടാം.
മുട്ടക്കിടാനുള്ള സാധനങ്ങളൊക്കെ താത്ത അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. നടക്കാനാവൂല കരുതിയിട്ടേക്കും. മഞ്ഞൾ പൊടിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. മഞ്ഞൾ പൊടി ഉണ്ടോ താത്ത?
ഉം.
ഉം, മഞ്ഞൾ പൊടിയുള്ള മുട്ട ഞാൻ കണ്ടിട്ടില്ലേ.
ഞാനങ്ങനെ ഉണ്ടാക്കല്, അങ്ങനെ ഇഷ്ടം.
ഉം. മുളകും പൊടി ഇട്ടു. ആ, എന്താ കുരുമുളക് പൊടി തുള്ളിച്ചിടുന്നല്ലേക്കും.
കുരുമുളക് പൊടി, കുരുമുളക് തുള്ളിച്ചന്നെ മതിയില്ലേ?
അല്ല, ഏറിയോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ദാ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടേ. ഞാൻ കരുതി തമാശക്ക് വെറുതെ അവിടെ വെച്ചിക്കാണോ, പിന്നല്ലേ മനസ്സിലായേ തമാശക്കല്ലാതെ.
കുറച്ചിടുള്ളൂ മഞ്ഞൾപ്പൊടി.
ഉം. അന്റെ രസത്തിനായോണ്ടല്ലേ.
ഉം.
പിന്നെ ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് പിന്നെ വേണല്ലോ. ചില ദിവസമൊക്കെ ഓളുണ്ടാക്കലുണ്ട്.
കുറച്ച് വെള്ളം വരാം.
വെള്ളമൊക്കെ എന്തിനാ മിക്സ് ആവാനാ?
ഉം.
ആ ഇളക്കി. ചില ദിവസമൊക്കെ ഓള് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചില ദിവസം ഉപ്പ് കയറും, ചില ദിവസം പഞ്ച മറ്റേ മഞ്ഞൾപ്പൊടി എഴുതും. അതൊക്കെയാണ്. ഓള് കത്തെടുക്കാൻ പോയിക്കണേ. ദാ കത്തെടുത്തു. മുട്ട പൊട്ടിച്ചാലേ അപ്പളേ തോന്നി ഇതിലാട്ടോ മുട്ട വെക്കാറ്.
ഉം. രണ്ട് മുട്ട പൊടിച്ചാ
ഉം. ചിന്തിച്ചല്ലേ? അയ്യോ പടിവാളി ഗൈസ്, അവിടെ കൈമാകായിട്ടോ. എന്നിങ്ങനെ അല്ലല്ലോ.
ഇടക്കൊക്കെ പാടൂലേ?
ആ ഇടക്കല്ലേ. നല്ലോ മിക്സ് ആക്കിക്കോത്. മുളകൊക്കെ പിടിച്ചട്ടെ.
ഉം.
കുത്തി കുത്താട്ടോള് ഇളക്കല്ല എന്നാ തോന്നുന്നേ.
ഉള്ളിണ്ടായോണ്ട് കൊറേ ടൈം ഇളക്കേണ്ടി വരുന്ന തോന്നുന്നേ. താത്ത ഇളക്കി. ഇളക്കല് തീരാനായിന്നാ തോന്നുന്നത്.
കഴിഞ്ഞു ഇളക്കലേ.
അപ്പൊ ഞാനിവിടെ ഉണ്ട് കേട്ടോ ഗായ്സ്.
നമുക്ക് ഗ്യാസ് കത്തിച്ചാ
ആ ഗായ്സ് കത്തിച്ചാ കത്തിച്ചാ ചട്ടിയൊക്കെ വെച്ചു കേട്ടോ.
കത്തിച്ചാ
പോത്തിന് കയ്യുമൊക്കെ പൊള്ളിയോ ഗ്യാസ്.
എണ്ണ ഒഴിച്ചാ
എന്നാണോ ഓയലല്ലേ?
ഓയില എണ്ണല്ലേ?
അല്ല ഓയലല്ലേ?
എണ്ണ ചെറിയ എണ്ണ തോന്നുന്നു.
ആ ബെസ്റ്റ്. എണ്ണ ഇടണേ. അതുപോലെ എല്ലായിടത്തും കിടക്കുന്നുണ്ട്. എന്തൊക്കെയോ ഒരു പിക്ചറായി മാറി. വെള്ളം കുടിച്ചു.
ഞാൻ എണ്ണ ചൂടായിട്ട് നമുക്ക് മുട്ട ഒഴിച്ചാ.
എണ്ണ ചൂടാവണൊക്കെ ഉണ്ട് എന്നാ തോന്നുന്നേ. അപ്പൊ ഞങ്ങള് കിച്ചണില് ചെടിയൊക്കെ ഉണ്ട് കേട്ടോ.
എണ്ണ ചൂടായി എണ്ണ ചൂടാക്കണം.
അത് അത് ഉമ്മച്ചിന്റെ പണിയാണ്.
അപ്പം നമുക്ക് മുട്ട ഒഴിച്ചാ.
ആ മുട്ട ഒഴിച്ചു. ഉള്ളി ഒരു ഭാഗത്ത് കിട കൂടി പെരത്ത്. ആ പെരത്തല് എല്ലായിടത്തേക്കും ആവോ?
ആ ആയിക്കോട്ടെ,
ഉം ശരിയായാ മതി. ഇപ്പച്ചിക്കല്ലേ
ശരിയാവും. ഇപ്പൊ ചിക്കൻ ഇഷ്ടം.
അനക്കോ? അപ്പൊ ഞങ്ങളെല്ലാരും ആരാ?
നിങ്ങളൊക്കെ ഒരു പൊട്ടെടുത്തോണ്ട്.
ആ അതും ചൂടായി വരണ്ടേ?
ഇത് സിമ്പിളാ.
സിമ്മിലിട്ടു. അപ്പൊ താത്ത ചൂടായി വരാൻ തുടങ്ങിയില്ലേ?
വല്ല തുടങ്ങി തോന്നുന്നു. ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ പറയാണ്ട് കൊളാക്കല്ലോ കേട്ടോ. ആ ഗായ്സ് പൊട്ടാൻ തുടങ്ങിട്ടോ.
ചുമ്മാ മറിച്ചമായിരിക്കണ അറിയില്ലേ?
ആ
ഞാൻ മറിച്ച് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
മറിച്ച ഭാഗത്ത് തന്നെ മറിച്ചല്ലേ?
അതൊന്നും മറിച്ചില്ല.
ഉം ഇങ്ങനെ ആകെ അലങ്കോലായ പിന്നെ മറിച്ചൂലേ?
ഏയ്
ആകെ കോളായിക്കോ. ഗായ്സ്. കഴിച്ചാൻ അങ്ങനെ ഉണ്ടാവാവോ?
ചാളതല്ലേ, ചൊറുക്കൊന്നും വേണ്ടല്ലോ.
ഉം അല്ല, തിന്നാനേ ചെലപ്പോ കൊളായാലോ, അതാ ചോദിച്ചേ.
കൊളായാല് നമുക്ക് വേറെ ഉണ്ടാക്കണം.
ഉം. രണ്ട് മുട്ടുള്ളൂ.
രണ്ടെണ്ണം പോരെ?
അല്ല, എന്നാ കൊളായ പിന്നെ അതും അനക്കല്ലേക്കും.
അതും എനിക്കത്.
ആ, അപ്പൊ ഈ കൊളായത് ആർക്കാ? ഞങ്ങൾക്കോ? ആ.
എന്തെങ്കിലും പോട്ടെ. അപ്പൊ ഗായ്സ്, നമ്മുടെ മുട്ട അയക്കണം കേട്ടോ ഗൈസ്.
ഞങ്ങൾക്ക് കൊള്ള.
നമുക്കിനി പാത്രത്തിലോട്ട് മാറ്റാം.
പൊള്ളിച്ചല്ല കഴിയും. ഓൾക്ക് ഇങ്ങനെ കോരിയെടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാ അക്കരം പ്ലേറ്റിനോട് എടുക്കണേ.
അപ്പൊ ഗായ്സ്, നമ്മുടെ മുട്ട കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫാക്കാം.
ഓഫാക്കണം കേട്ടോ. അപ്പൊ ഇത്ര. ആ, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. എല്ലാ വീഡിയോയിലും പറയണതല്ലേ ലാസ്റ്റ്. അപ്പൊ ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് നിന്നോട്ടെ.